ഇന്നത്തെ നമ്മളെ വീഡിയോ കുക്കറിൽ ചോറ് വെക്കുന്നവർക്കുള്ളൊരു എളുപ്പ വഴി കേട്ടോ. അതായത് കുക്കറിൽ ചോറ് വെച്ചതിന് ശേഷം വാർത്തൂറ്റാൻ വേണ്ടിയിട്ട് വേറൊരു അരിപ്പെടുക്കുക, അല്ലെങ്കിൽ ഒരു കഞ്ഞിച്ചെമ്പിൽ ഊറ്റുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. അപ്പം അങ്ങനെ ഒന്നും ചെയ്യേണ്ട, കുക്കറിൽ തന്നെ ഊറ്റിയെടുക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോണത്. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു അടി കട്ടിയുള്ളൊരു പാത്രമാണ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കർ അത്യാവശ്യം വെയിറ്റ്, ചോറും വെള്ളവും ഒക്കെ കൂടിയായിട്ട് അത്യാവശ്യം വെയിറ്റിലല്ലേ ഇതിലേക്ക് നമ്മൾ ഊറ്റിയെടുക്കുക. അപ്പം തെന്നി നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുപോലെ വട്ടത്തിലുള്ള അങ്ങനത്തെ ഒരു പാത്രം വേണം. ചോറ് ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ വേവിച്ച വെള്ളം അതിലേക്കൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ഇതാക്കി എടുക്കാറുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിലെ പശപ്പശപ്പില്ലേ ഇങ്ങനെ ഒട്ടിക്കളിക്കുന്നത്, അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ അത് ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് കിട്ടും. അപ്പോൾ ഇതൊന്ന് അതിലേക്ക് ഊറ്റിയെടുക്കുക. വേറൊരു ടെക്നിക്കും കൂടെ ഉണ്ട്. ഇങ്ങനെ വെള്ളം കഞ്ഞിവെള്ളം ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് പാത്രവും തെന്നി പോവില്ല. അങ്ങനെ ചോറിലെ വെള്ളം മുഴുവൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഊറ്റിയെടുക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കുക്കറിൻ്റെ മൂടിയില്ലേ, ആ മൂടിയിലൊരു വാഷർ ഉണ്ടായിരിക്കുമല്ലോ, ഈ വാഷറിൻ്റെ ഇത് എടുത്ത് മാറ്റണം. ഇത് എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അതിലേക്ക് ഒഴിവായി കിട്ടുള്ളൂ. അപ്പം വെള്ളം ഏതിലാണ് ഒഴിവാവുക എന്നുള്ളത് ഒരു ഡൗട്ടുള്ള കാര്യമായിരിക്കില്ല, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഇവിടെ ഒരു ഹോൾ ഉണ്ടായിരിക്കും, ഇതിലൂടെയാണ് ചോറ് ഇങ്ങനെ വാർത്ത് ഊറ്റുമ്പം വെള്ളം പോവുക. അപ്പോൾ ഈ വാഷർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ആയിരിക്കും കണ്ടോ. അപ്പം അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് വരുന്നത്. അപ്പം നമുക്ക് ചോറ് വാർത്തൂറ്റാം. കുക്കറിൻ്റെ ഈ ടോപ്പിൽ കാണുന്നത് കഞ്ഞിവെള്ളത്തിൻ്റെ വിസിൽ വരുമ്പോൾ ഇങ്ങനെ പതഞ്ഞു വരില്ല, ആ പതപതിയാണ് കേട്ടോ. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം വാഷർ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെള്ളം താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വാർത്തൂറ്റി കഴിഞ്ഞാൽ വെള്ളം അടിയിലായിരിക്കണം, കുക്കറിൻ്റെ അടിയിലായിട്ടായിരിക്കണം വെള്ളം ഉണ്ടായിരിക്കുക. ചിലപ്പോൾ വെള്ളം കൂടുതൽ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിൻ്റെ മേലെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി കൊടുത്താൽ മതി. എന്നാലേ ചോറിലേക്ക്, കാരണം വെള്ളം കുക്കറിൻ്റെ മേലേക്ക് നിൽക്കുമ്പോൾ പിന്നെ താഴേക്ക് പോകാനുള്ള ആ ഒരു ഇതില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഇപ്പം ചെയ്തിരിക്കുന്നത് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഞാൻ രണ്ട് ലിറ്ററിൻ്റെ കുക്കറിൽ പച്ചക്കറികളൊക്കെ വേവിച്ചിട്ട് ഇതുപോലെ ചെയ്യാറുണ്ട്. പിന്നെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഇതുപോലെ ചോറ് വെക്കാറുണ്ട്. അപ്പം അതിലൊക്കെ ഓക്കെയാണ്, ഇതുപോലെ ചെയ്യാൻ പറ്റും.
ഇനി ചോ കുക്കർ എടുത്തിട്ട് ചോറ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം കേട്ടോ ഞാൻ എടുത്ത് നോക്കുന്നത്. അങ്ങനെ കുക്കർ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, വെള്ളം മുഴുവനായിട്ട് വാർന്നു പോയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു എളുപ്പ വഴിയാണ് കേട്ടോ, എളുപ്പത്തിൽ പണി തീർക്കാനുള്ളൊരു വഴിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം.